Hello everyone, greetings from Edumi. നമ്മളിന്ന് Sreenarayana Guru ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ BCA Semester 1 assignment എങ്ങനെ എഴുതാമെന്നാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ assignment റൈറ്റിംഗ് വീഡിയോയിലേക്ക് welcome. Okay, അപ്പോൾ നമ്മൾ BCA semester 1-ൽ SN യൂണിവേഴ്സിറ്റിയിൽ നമുക്ക് രണ്ട് സബ്ജക്ട്സ് ആണ് കമ്പ്യൂട്ടർ സയൻസിൻ്റേതായിട്ടുള്ളത് അല്ലേ? Introduction to information technology and problem solving and programming in C. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ വന്നിരിക്കുന്ന assignment ഇൻട്രൊഡക്ഷൻ ടു ഇൻഫർമേഷൻ ടെക്നോളജിയിലാണ്. അപ്പോൾ നമ്മളിവിടെ രണ്ട് assignment ആണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ഒന്ന് Descriptive അസൈൻമെൻറ്റും ഒന്ന് അനലിറ്റിക്കൽ അസൈൻമെൻറ്റും. ഇവിടെ രണ്ട് അസൈൻമെൻറ്റും സബ്മിറ്റ് ചെയ്യൽ കമ്പൽസറി ആണ്. 15 മാർക്ക് രണ്ട് assignment വീതം നമുക്ക് ലഭിക്കുന്നതാണ് അല്ലേ? അപ്പോൾ ഇവിടെ assignment സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് അല്ലേ, 5 ക്വസ്റ്റ്യൻസ് നമുക്ക് തന്നിട്ടുണ്ട് രണ്ട് സെറ്റിൽ നിന്നും. പക്ഷെ നമ്മൾ അതിൽ ഏതെങ്കിലും ഒന്നേ ചൂസ് ചെയ്യേണ്ടുള്ളൂ. നമുക്ക് ഇഷ്ടമുള്ളത് ഏത് എഴുതാൻ സൗകര്യം എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാം. അതിനെക്കുറിച്ചാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ സെറ്റ് 1 Descriptive assignment ആണെങ്കിൽ നമുക്കൊരു കോൺസെപ്റ്റിനെ കുറിച്ചുള്ള തിയറി ആൻഡ് എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ഐഡിയാസ് ആണ് എഴുതേണ്ടത്, വിത്ത് ഫിഗേഴ്സ് ആൻഡ് എക്സ്പ്ലനേഷൻ. അതിനൊരു ഇവാലുവേഷൻ ക്രൈറ്റീരിയ ഉണ്ട് അല്ലേ? അപ്പോൾ നമ്മളോട് പറയുന്നുണ്ട് ഇത് എഴുതുമ്പോൾ നമ്മൾ ഫുള്ളും എന്താണ് ഹാൻഡ് റിട്ടൺ ആണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. പ്രിൻ്റ് ഔട്ടോ കോപ്പീസോ ഒന്നും ടെക്സ്റ്റ് ടൈപ്പ് റിട്ടണോ ഒന്നും എന്തല്ല, അലൗഡ് അല്ല, അത് not acceptable ആണ്. അപ്പോൾ നമ്മൾ നല്ല നീറ്റായിട്ട് പിന്നെ A4 ഷീറ്റിൽ അതിൻ്റെ റൈറ്റ് സൈഡിൽ മാത്രം എഴുതുക, നാല് സൈഡും മാർജിൻ സെപ്പറേറ്റ് ചെയ്യുക. അതിൻ്റെ കൂടെ നമ്മൾ അതിൽ പിന്നെ എന്ത് ചെയ്യണം, നമുക്ക് ഒരു ഫേസിങ് ഷീറ്റ് അപ്ലോഡ് ചെയ്യണം, അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. അപ്പോൾ രണ്ട് അസൈൻമെൻറ്റിനും ഇവാലുവേഷൻ ക്രൈറ്റീരിയ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഇവാലുവേഷൻ ക്രൈറ്റീരിയ അനുസരിച്ചിട്ട് വേണം നമ്മളുടെ എഴുതാൻ തുടങ്ങാൻ. ഓക്കെ, അപ്പോൾ Descriptive അസൈൻമെൻറ്റിൻ്റെ ഇവാലുവേഷൻ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് introduction 2 marks, explanation 6 mark and overall clarity, style, structure and organization 3 mark, conclusion 2 marks and finally bibliography or reference 2 marks. ഇതാണ് അപ്പോൾ അതിൻ്റെ വാല്യുവേഷൻ ക്രൈറ്റീരിയയിൽ നമ്മൾ മാർക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും ഉണ്ടെങ്കിലേ നമുക്ക് ആ 15 മാർക്സ് നമുക്ക് ഫുള്ളായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എഴുതുമ്പോൾ കറക്റ്റായിട്ട് മാർജിൻ വരച്ച് റൈറ്റ് സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഫിഗേഴ്സോ ഫോട്ടോസോ ഒക്കെ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ റൈറ്റ് സൈഡിൽ മാത്രം എഴുതുക, കറക്റ്റായിട്ട് ഓരോ പേജിനും നമ്പറിങ് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് Descriptive അസൈൻമെന്റിന്റെ നമ്മൾ ഫ്രണ്ട് ഷീറ്റ് വെക്കേണ്ടത് ഈ ഒരു പേജാണ്. അതായത് നമ്മളുടെ നെയിമും അതുപോലെ തന്നെ ഇത് പ്രിന്റ് ഔട്ട് എടുത്തിട്ട് ബാക്കി ഫില്ല് ചെയ്താൽ മതി. ഈ ഫോം പ്രിന്റ് ഔട്ട് എടുക്കുക, നമുക്ക് ബാക്കി ഫില്ല് ചെയ്യാം. Then candidate name, enrolment number, അതേപോലെ programme name, semester, course code, course title, നമ്മുടെ LSC അതായത് ലേണേഴ്സ് സപ്പോർട്ട് സെന്റർ, അങ്ങനെ നിങ്ങളുടെ സിഗ്നേച്ചർ വിത്ത് ഡേറ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ഉള്ളതാണ്. ഇതിൽ നമ്മൾ ഫില്ല് ചെയ്യേണ്ട ആവശ്യമില്ല, ഇവാലുവേറ്റേഴ്സ് ഫില്ല് ചെയ്യുന്നതാണ്. ഇതുകൂടെ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണം. അതിൽ ഇൻട്രൊഡക്ഷന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള സ്പ്ലിറ്റ് മാർക്സ് ഉണ്ട്. അത് നമ്മൾ അവർ എടുത്തിട്ടാണ് നമുക്ക് മാർക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് Descriptive അസൈൻമെന്റിന്റെ ക്വസ്റ്റ്യൻസ് ആണിത്. 5 ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. ഇതിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, എഴുതാൻ സൗകര്യത്തിനനുസരിച്ച്. അപ്പോൾ ഞാനിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത് assignment ക്വസ്റ്റ്യൻ നമ്പർ 2 ആണ്. അതായത് explain various types of memories used in computer. Okay, അപ്പോൾ അതിനകത്ത് തന്നെ നമുക്ക് ഈ ക്വസ്റ്റ്യന്റെ കൂടെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് തന്നിട്ടുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. ക്വസ്റ്റ്യൻ എന്തൊക്കെയാണ്? Explain various types of memories used in computer, volatile RAM, permanent ROM, spacious hard drive, lightning fast SSDs, etcetera. Differentiate them based on function and volatility and compare the technologies behind each transistor flash memory type of memory and provide relevant examples of their usage in various systems. Finally, analyzes their advantages and disadvantages in terms of speed, capacity and cost. അപ്പൊ ഇതാണ് നമ്മൾ ഞാൻ ചൂസ് ചെയ്ത assignment ക്വസ്റ്റ്യൻ. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ എഴുതുമ്പോൾ നിങ്ങൾ ആ ഒരു ഷീറ്റിൽ ഒരു ഫ്രണ്ട് ഫസ്റ്റ് ഷീറ്റിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ ഇടുക. എന്നിട്ട് ആ ക്വസ്റ്റ്യൻ നമ്പറിൽ ആ ക്വസ്റ്റ്യൻ മാത്രം എഴുതുക. അതിനകത്ത് ആൻസേഴ്സ് ഒന്നും എഴുതണ്ട. ആ ഒരു പേജിൽ ആൻസർ എഴുതണ്ട. നെക്സ്റ്റ് പേജിൽ നമുക്ക് ആൻസർ തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഇനി അതിൽ നമ്പർ 2 ആണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ എന്താണ് ഹെഡിങ് ഞാൻ എഴുതിയത്? Types of memory used in computer. Then നമ്മൾ കണ്ടു ഇൻട്രൊഡക്ഷൻ അവിടെ ഒരു 2 മാർക്ക് ഉണ്ട് അല്ലേ? അപ്പൊ ഇൻട്രൊഡക്ഷൻ ആദ്യം എഴുതാം. അപ്പൊ എന്താണ് കമ്പ്യൂട്ടർ മെമ്മറി, എന്താണ് ഫണ്ടമെന്റൽ കമ്പോണന്റ് ആണ് കമ്പ്യൂട്ടറിന്റെ, അതിൽ ഏതൊക്കെ മെമ്മറീസ് ഉണ്ട് എന്നൊക്കെ ഒരു ഞാനൊരു ഇൻട്രൊഡക്ഷൻ ആണ് അതിനകത്ത് എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്ക് അതുപോലെ എഴുതാം. നിങ്ങൾക്ക് ഇതിനെ ചേഞ്ച് ചെയ്തിട്ട് ഇതിനകത്ത് കണ്ടന്റ്സ് വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് എഴുതാം. ഓക്കെ, ഈ ടൈറ്റിൽ വെച്ചിട്ട് കണ്ടന്റ്സ് ചേഞ്ച് ചെയ്തിട്ട് എഴുതാം. ഓക്കെ, അപ്പോൾ ഇനി ടൈപ്സ് ഓഫ് കമ്പ്യൂട്ടർ മെമ്മറി എന്ന് പറയുന്നത് നമുക്കറിയാം രണ്ട് മെമ്മറി ആണുള്ളത്, primary memory and secondary memory. Okay, അപ്പോൾ പ്രൈമറി മെമ്മറി എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണെന്ന് അറിയാം, മെയിൻ മെമ്മറി ആണ്. അപ്പോൾ ഇനി ആ പ്രൈമറി മെമ്മറിയുടെ ക്ലാസിഫിക്കേഷൻ ഒരു ഇമേജ് ആയിട്ട് ഞാൻ വരച്ചിരിക്കുകയാണ്. അപ്പോൾ റാമും റോമും അല്ലെ. റാമിന്റെ classification S RAM and D RAM, റോമിന്റെ classification M ROM, pre ROM, E ROM, E PROM, EPROM നമുക്കറിയാം അല്ലേ. അപ്പൊ ഇതിൽ ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് എഴുതുന്നുണ്ട്. ഫസ്റ്റ് റാമിനെ കുറിച്ച് എന്താന്ന് എഴുതുന്നു, വോളറ്റൈൽ മെമ്മറിയാണ്, അങ്ങനെ അതിന്റെ കാര്യങ്ങളൊക്കെ എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്നൊക്കെ നമുക്ക് എഴുതി കൊടുക്കാം. Then അതിനകത്ത് വരുന്ന ക്ലാസിഫിക്കേഷൻ എസ് റാമും ഡി റാമും അതിന്റെ ഡിഫറൻസ് ചെയ്തിട്ട് ടെക്നോളജി ഡിഫറൻസ് ചെയ്തിട്ട് എഴുതണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ അതിനോട് അതിന്റെ അതും കമ്പയർ ചെയ്ത് എഴുതിയിട്ടുണ്ട്. പിന്നെ അടുത്തത് റോം ക്ലാസിഫിക്കേഷൻ ആണ് അല്ലേ, റാം ആൻഡ് റോം. അപ്പൊ റോം റീഡ് ഓൺലി മെമ്മറി, അതായത് നോൺ വോളറ്റൈൽ മെമ്മറി ആണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നെക്സ്റ്റ് ക്ലാസിഫിക്കേഷൻ. അപ്പോൾ M ROM, ROM, E PROM ഓരോന്നിനും ഓരോ ഡിഫറൻസ് ഉണ്ട്, നമുക്കറിയാം അല്ലെ. എം റോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസ്ക് റോം ആണ്, അതായത് pre programmed collection of data, അതായത് നമ്മൾ വാങ്ങുന്ന പോലെയുള്ള അല്ലെ. ഇനി അതിന് പ്രോം, അതിന്റെ ഡിഫറൻസ് എന്താണ്, ഇ പ്രോം അതിന്റെ ഡിഫറൻസ് എന്താ, അതെന്താ, ഇ പ്രോം എന്താന്നൊക്കെ എഴുതിയിട്ടുണ്ട്. Then അടുത്തത് സെക്കൻഡറി മെമ്മറി. സെക്കൻഡറി മെമ്മറി എന്ന് പറഞ്ഞാൽ ഓക്സിലറി ഓർ ബാക്കപ്പ് മെമ്മറി ആണ്, non volatile permanent storage memory ആണ്. അപ്പൊ അതിന്റെ ക്ലാസിഫിക്കേഷൻ, സോറി, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്താണ് എന്നുള്ളതാണ് ആദ്യം തന്നെ ഞാൻ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അതിന്റെ types of memory classification image ആയിട്ട് കാണിച്ചിട്ടുണ്ട്. Then അത് കഴിഞ്ഞിട്ട് ഓരോ memory, magnetic disk, hard disk drive, solid state drive, optical drive, അതുപോലെ തന്നെ ഇതെല്ലാം ലിസ്റ്റ് ചെയ്ത് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ എഴുതാം. ഇനി കൂടുതൽ എക്സ്പ്ലനേഷൻസ് വേണം, ഫിഗേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, ഇനി ഫ്ലാഷ് മെമ്മറി. ഫ്ലാഷ് മെമ്മറി എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഒരു നോൺ വോളറ്റൈൽ സ്റ്റോറേജ് ഒരു മെമ്മറിയാണ്. അതിനെക്കുറിച്ചും ചെറുതായിട്ടൊന്ന് ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് നമ്മളോട് ഈ ക്വസ്റ്റ്യനിൽ തന്നെ പറയുന്നുണ്ട് difference between primary and secondary memory എന്താന്നുള്ളത്, വോളറ്റാലിറ്റി ആൻഡ് എന്താ, നോൺ വോളറ്റാലിറ്റി എന്താന്നൊക്കെ. അപ്പൊ ഈ പ്രൈമറി മെമ്മറിയുടെ സെക്കൻഡറി മെമ്മറിയുടെ ഡിഫറൻസ് ഞാൻ ലിസ്റ്റ് ചെയ്ത് എഴുതിയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അത് എഴുതാം. അത് വോളറ്റാലിറ്റി, സ്പീഡ്, കോസ്റ്റ് ഇതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് അതിന്റെ ഒരു ഡിഫറൻസ് പറയുന്നത്. ഓക്കെ, പിന്നെ difference between volatile and non volatile memory അല്ലെ. നമുക്കറിയാം എന്താണ്, പവർ ഉണ്ടെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് വോളറ്റൈൽ മെമ്മറി അല്ലെ. വോളറ്റൈൽ മെമ്മറിക്ക് എന്ത് വേണം, പവർ വേണം അല്ലെ, അത് വർക്ക് ചെയ്യണമെങ്കിൽ. അപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താവും, നമ്മളെ ഡേറ്റ സ്റ്റോർ ചെയ്തതൊക്കെ ലോസ് ആവും അല്ലേ. അതിനെക്കുറിച്ചൊക്കെ നമുക്കറിയാം. അപ്പം അതിന്റെ volatile memory, non volatile difference list ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അതേപോലെ ക്വസ്റ്റ്യനിൽ പറയുന്ന ഒരു കാര്യമാണ് പിന്നെ applications of various memory types in modern system അല്ലേ. ഓരോന്നിനും ഓരോ എക്സാമ്പിൾ എഴുതാൻ പറയുന്നു. അപ്പൊ നമുക്കറിയാം റാം എന്തിനാണ് ഉപയോഗിക്കുന്നത്, കമ്പ്യൂട്ടറിലും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നത് എന്തിനാണ്, സ്മാർട്ട് ഫോണിലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. റോം അതുപോലെ യൂസ് ചെയ്യുന്നത് എന്തിനാണ്, ഫേം വെയർ ആയിട്ടുള്ള നമുക്ക് ഡാറ്റ സ്റ്റോർ ചെയ്യാൻ. പിന്നെ സെക്കൻഡറി മെമ്മറിയിൽ ഓരോന്നും എവിടെയാണ് യൂസ് ചെയ്യുന്നതെന്നും കൂടെ ഞാനിവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ അത് എഴുതി. ഇനി നമ്മളോട് പ്രത്യേകിച്ച് പറയുന്നതാണ് കൺക്ലൂഷൻ. കൺക്ലൂഷൻ അതിനും സെപ്പറേറ്റ് മാർക്ക് ഉണ്ട്. ഇതൊക്കെ നീറ്റായിട്ട് വേണം നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താന്നുള്ളതൊന്ന് കൺക്ലൂഡ് ചെയ്തിട്ടുണ്ട്. Finally bibliography or reference. Bibliography reference എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് എവിടെ നിന്നാണ് റെഫർ ചെയ്തത് എന്നുള്ള അതിന്റെ കണ്ടന്റാണ്. അപ്പൊ ഞാൻ റെഫർ ചെയ്ത ബുക്സും മെറ്റീരിയൽസും നമുക്ക് ഇതിൽ കൂടുതൽ എവിടെ നിന്നെങ്കിലും റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് റെഫറൻസ് എഴുതാം, അതിന് ലിമിറ്റ് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ റെഫർ ചെയ്ത എല്ലാ ഇതിനകത്തും നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, ഇതാണ് ഒരു Descriptive assignment റൈറ്റിങ്ങിനെ കുറിച്ചുള്ളൊരു ചെറിയൊരു ഐഡിയ. അപ്പോൾ ഇതിൽ ഏത് ക്വസ്റ്റ്യൻ വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നല്ല നീറ്റായിട്ട് പ്രസന്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കാര്യം. Okay, thank you, thank you.